എനിക്ക് ഈ കഥ പറയാന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമുള്ള പണിയാണ്. തണുത്ത രാത്രിയിലാണ് ഞാൻ ഇവിടെ വന്നിറങ്ങുന്നത്. നല്ല സിനിമയിൽ അങ്കിൾ ബെൻ എന്ന് പറഞ്ഞ സിനിമയിൽ മോഹൻലാലിന്റെ ഓരോന്നാ തുടങ്ങേണ്ടതെന്ന് മനസ്സിലാവില്ല. ഇപ്പം വരാനിരിക്കുന്ന.
എനിക്ക് ഈ കഥ പറയാന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമുള്ള പണിയാണ്. അതായത് എന്തും കഥ രൂപത്തിൽ പറയുമ്പോൾ ഞാൻ ഭയങ്കര എക്സ്പ്രസീവായിട്ട് പറയും. അപ്പം നമുക്ക് ഇന്നത്തതും ഒരു കഥ രൂപത്തിൽ തുടങ്ങിയാലോ? ഏകദേശം ഒരു ഫെബ്രുവരി, ഏകദേശമല്ല, ഫെബ്രുവരി 3-ാം തീയതി ഒരു തണുത്ത രാത്രിയിലാണ് ഞാൻ ഇവിടെ വന്നിറങ്ങണത്. ഈ തണുത്ത രാത്രി എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, വിൻ്റർ സമയത്ത്. ഇവിടുത്തെ പറഞ്ഞത് ഇതൊന്നും ഒരു വിൻ്റർ അല്ല, ഇതാണോ വിൻ്റർ, ഇത് വിൻ്റർ തീരാനായ സമയം എന്ന് വെച്ചാൽ -10 ഡിഗ്രി സെൽഷ്യസിൽ. അപ്പം അറിയാലോ ആദ്യമായിട്ട് ഇത്രയും തണുപ്പിക്ക് വരുന്ന ഒരാളെ അവസ്ഥ എന്ന് പറയണത്. അത് ആ സമയത്താണ് ഞാൻ അവിടെ വന്നിറങ്ങണത്. ഓക്കെ, അപ്പം ഞാനും ഓക്കെ എന്നായിക്കോട്ടെ, എന്നാ അങ്ങനെയെങ്കിൽ അങ്ങനെ ഞാനും ഇറങ്ങി. ഒരു 5-8 ഡ്രസ്സും അതിക്കൊരു വലിയ ജാക്കറ്റും ഒക്കെ ഇട്ടാണ് ഞാനും ഇറങ്ങി. നമ്മളെ മറ്റേ സിനിമയില്ലേ, മോഹൻലാലിൻ്റെ സിനിമയിൽ അങ്കിൾ ബെൻ എന്ന് പറഞ്ഞ സിനിമയിൽ മോഹൻലാലിൻ്റെ പോലെ അതേപോലെ. അപ്പോൾ കുറച്ച് തള്ളൊക്കെ നിർത്തി നമുക്കിനി കാര്യത്തേക്ക് കിടക്കാം. അപ്പോൾ ഞാൻ ഇന്ന് സംസാരിക്കാൻ പോണ കാര്യം അത് തന്നെയാണ്. അപ്പം നമ്മളെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് what is my first impression about these few days in Latvia. So hi everyone, I am Aisha and welcome to my YouTube channel. So എനിക്കിപ്പോൾ ഇത് എവിടെ നിന്നാണ് തുടങ്ങേണ്ടതെന്ന് മനസ്സിലാവില്ല. ഇപ്പം വരാനിരിക്കുന്നവർക്കും വരാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ എന്തായാലും ഇവിടുത്തെ ഒരു നമ്മളിങ്ങനെ വീഡിയോസൊക്കെ അയച്ചു നോക്കുമ്പോൾ അവിടെ തണുപ്പാണ്, അവിടുത്തെ ഇങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞൊരു ഇൻട്രോ കിട്ടുമെങ്കിലും അവിടെ നിൽക്കണ ഒരാൾക്ക് ഇതിൻ്റെ റിയാലിറ്റി എന്താണെന്ന് മനസ്സിലാവുള്ളൂ. സോ ഇപ്പോൾ ഇത് എന്തെന്ന് പറഞ്ഞിട്ട് ഞാൻ തുടങ്ങണം എന്ന് എനിക്കറിയില്ല. തൽക്കാലം ഞാൻ നിങ്ങൾക്ക് ക്ലൈമറ്റ്, ഞാൻ പറഞ്ഞല്ലോ ഞാൻ വന്ന സമയം തണുത്ത സമയമാണെന്നുള്ളത്. സോ നമുക്കൊരു ക്ലൈമറ്റിനെ പറ്റി പറഞ്ഞിട്ട് തന്നെ തുടങ്ങാം. ക്ലൈമറ്റിനെ പറ്റി പറയുമ്പോൾ യൂറോപ്പ് എന്ന് പറയുന്നത് പൊതുവേ നല്ല തണുത്തൊരു രാജ്യമാണ്, തണുത്തൊരു പ്രദേശമാണ് യൂറോപ്പ് എന്ന് പറയുന്നത്. അതിലത്തെ ഒരു തണുത്ത രാജ്യമാണ് ലാറ്റ്വിയ. ലാറ്റ്വിയ നല്ല തണുത്ത രാജ്യം തന്നെയാണ്. അപ്പം ഞാൻ അവിടെ വന്നിറങ്ങുന്ന സമയം എന്ന് പറയുന്നത് ഒരു -10-ന്റെ അടുത്ത് നല്ല തണുപ്പുള്ള, നമുക്കറിയാലോ കേരളത്തിലത്തെ തണുപ്പും ചൂടും ഒക്കെ നമുക്കറിയാം. നമ്മൾ ആ ഒരു ഇതിൽ വളർന്നു വന്നിട്ട് പെട്ടെന്ന് ഇത്രയും തണുപ്പൊക്കെ വരുമ്പം അഡാപ്റ്റ് ആവാൻ ബുദ്ധിമുട്ടുണ്ടാവും, പക്ഷെ നമ്മൾ അഡാപ്റ്റ് ആവും. ഓക്കെ, അപ്പോൾ ഏകദേശം ഇവിടെ ഒരു -25-30 ഡിഗ്രിയൊക്കെ വരെ പോവും കേട്ടോ തണുപ്പ് എന്ന് പറയണത്. ചൂട് എന്ന് പറയുമ്പോഴും കുഴപ്പമില്ല, ചൂട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാലം സമ്മർ സീസൺ എന്ന് പറയുന്നത്. സമ്മർ സീസണിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു വിങ്ങലുണ്ടാവും നമുക്ക്, ഒരു വിങ്ങൽ, നല്ല വേർത്ത് ഒലിക്കൂല. നാട്ടിൽ നമ്മൾ വെയിലത്തൊക്കെ ഇറങ്ങി കഴിഞ്ഞാൽ അങ്ങനെയൊന്നുമില്ല, ഒരു വിങ്ങലുണ്ടാവും, പക്ഷെ വേർത്തൊലിച്ചങ്ങനെ അങ്ങനത്തെ ചൂടും ഉണ്ടാവില്ല, ഒരു വിങ്ങൽ അത്രേ ഉണ്ടാവുള്ളൂ. പിന്നെ ഇവിടെ പൊതുവെ ഫാനുകളും അങ്ങനെയൊന്നും നമ്മൾ റൂംസിലൊക്കെ നമ്മൾ വേറെ ഫാന്, ടേബിൾ ഫാന് വാങ്ങി വെക്കുക എന്നല്ലാതെ നമുക്ക് നമ്മൾ നാട്ടിൽ പോലത്തെ ഫാനൊന്നും ഫിറ്റ് ചെയ്ത് അങ്ങനെയൊന്നുമില്ല. കാരണം ഇവിടെ കൂടുതലും തണുപ്പ് സമയങ്ങളിലാണ് ഉണ്ടാവുക. അതുകൊണ്ട്.
അതാണ് ഇവിടുത്തെ സമ്മർ സീസണിനെ പറ്റി പറയില്ല. പിന്നെ ഫ്ലവേഴ്സ് സീസൺ എന്ന് വെച്ചാൽ സ്പ്രിങ് സീസൺ. സ്പ്രിങ് സീസൺ വളരെ ബ്യൂട്ടിഫുള്ളാണ്. നല്ല തണുപ്പ്, പാകത്തെ തണുപ്പ്, പാകത്തെ ചൂട്, നല്ല സുഖമായിട്ട് ജീവിക്കാൻ പറ്റിയൊരു കാലമാണ് സ്പ്രിങ് സീസൺ. അതൊക്കെ വളരെ കുറച്ച് കാലേ ഉള്ളൂ. ആൻഡ് ഓട്ടം, ഈ സമ്മർ സീസണിലാണ് കുറച്ച് മഴയും പെയ്യണത്. ഓക്കെ, മഴയും ഉണ്ടാവും. പിന്നെ നല്ല ദീർഘമേറിയ ദിവസങ്ങളായിരിക്കും. രാവിലെ എന്ന് പറയുന്നത് വളരെയധികം ദീർഘമായിരിക്കും. ഓക്കെ, പിന്നെ ഇവിടുത്തെ ഓട്ടം സീസൺ, അതായത് ഓട്ടം എന്ന് പറയുന്നത് ഏത് സീസണായിരുന്നു ഓട്ടം? പൂക്കളല്ല, ഇലകൾ പൊഴിയുന്ന സീസണാണ് ഓട്ടം സീസൺ എന്ന് പറയുന്നത്. അതും നല്ല ഭംഗിയുള്ളൊരു സീസണാണ്, വലിയ പ്രശ്നമൊന്നുമില്ല. വിൻ്ററിനോട് അടുത്തായതുകൊണ്ട് കുറച്ചൊരു പകത്തെ തണുപ്പുണ്ടാവും. പക്ഷെ വിൻ്റർ സീസണാണ് ഇവിടുത്തെ സഹിക്കാൻ പറ്റാത്ത സീസൺ എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ നല്ല തണുപ്പായിരിക്കും, നല്ല ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ടാവും, കുഴപ്പമില്ല, നമ്മളത് അഡാപ്റ്റ് ആവും, നമ്മൾ മനസ്സുകൊണ്ട് അഡാപ്റ്റ് ആക്കും അതിലേക്ക്. ഓക്കെ, അപ്പോൾ അതാണ് എനിക്ക് ക്ലൈമറ്റിനെ പറ്റി നിങ്ങൾക്ക് തരാനുള്ളൊരു ഇംപ്രഷൻ എന്ന് പറയുന്നത്. പിന്നെ പറയാനുള്ളത് ഇവിടുത്തെ ട്രാൻസ്പോർട്ടേഷൻ സിസ്റ്റമാണ്. ഇവിടുത്തെ ട്രാൻസ്പോർട്ടേഷൻ സിസ്റ്റത്തിനെ പറ്റി പറയുകയാണെങ്കിൽ വളരെ അടിപൊളിയാണ്, വളരെ അടിപൊളിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം നമ്മളെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളെ നാടിനെ കുറ്റം പറയല്ല കേട്ടോ, പക്ഷെ ഇവിടുത്തെ സിസ്റ്റം അത്ര അടിപൊളിയായതുകൊണ്ട് ആ സിസ്റ്റത്തിനെ പറ്റിയാണ് ഞാൻ പറയണത്. എന്ന് വെച്ചാൽ ഇപ്പം നമ്മളെ നാട്ടിലൊക്കെ ബസ്, ഇപ്പം നമ്മളൊരു സ്റ്റോപ്പിൽ നിന്ന് ബസ് കിട്ടിയില്ല എന്ന് വെച്ചിട്ട് നമ്മൾ ചിലപ്പോൾ ചേസ് ചെയ്ത് പിടിച്ചിട്ടും വഴിയിൽ നിന്നൊക്കെ ബസ് കയറി പോവാറുണ്ട്. പക്ഷെ ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളൊരു സ്റ്റോപ്പിൽ നിന്ന് കയറി, ആ സ്റ്റോപ്പിൽ നിന്ന് കയറിയിട്ട് അടുത്ത സ്റ്റോപ്പ് എത്തിയാലേ ഇവർ ഈ ബസ് നിർത്തുള്ളൂ. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കൈ കാണിച്ചാലോ ഇതാക്കിയാലോ ഒന്നും ബസ് നിർത്തൂല. പിന്നെ ആ സമയം എന്ന് പറയണത് ഒരു 12:30 എന്ന് പറഞ്ഞ സമയത്താണ് ബസ് വരുന്നതെന്ന് കണ്ടാൽ ആ സമയത്ത് തന്നെ അതിന് ഒരു മിനിറ്റ് അങ്ങോട്ടോ ഒരു മിനിറ്റ് ഇങ്ങോട്ടോ ഇല്ലാതെ ആ കൃത്യസമയത്ത് ഒരു ബസ് വരും. പിന്നെ ബസ് ട്രാക്ക് കൂടെ കാർ ഓടൂല. ഇങ്ങനത്തെ പരിപാടിയൊന്നും നമ്മളിവിടെ ഇല്ലല്ലോ. നമ്മളിവിടെ കാറും ബസ്സൊക്കെ ഓടുന്നത് ഒരേ റൂട്ടിനാണ് അല്ലേ? അപ്പോൾ എനിക്ക് തോന്നി നല്ലതാണ്, കുറേ ആക്സിഡൻസിന് കുറവുണ്ടാവും, ആൾക്കാർ ഭയങ്കര പങ്ക്ച്വലായിരിക്കും. കാരണം അവർക്ക് ഇന്ന സമയത്ത് ബസ്സിന് പോകണമെന്ന് വിചാരിച്ചാൽ ആ സമയത്ത് തന്നെ ബസ് കിട്ടും ചെയ്യും, ആ സമയത്ത് തന്നെ ബസ് അവിടെ എത്തും ചെയ്യും. അങ്ങനത്തെ കുറേ ഭയങ്കര അടിപൊളിയാണ് ഇവിടുത്തെ ട്രാൻസ്പോർട്ടേഷൻ എന്ന് പറയുന്നത്. ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ് ഇവിടുത്തെ ട്രാൻസ്പോർട്ടേഷൻ്റെ കാര്യത്തിൽ. ഓക്കെ, അപ്പോൾ അതിനെപ്പറ്റി പറഞ്ഞാൽ എനിക്കൊരു കഥ പറയാനുണ്ട്. ഞാൻ ഇവിടെ വന്ന സമയത്ത്, ഫസ്റ്റ് വന്ന സമയത്ത് നമ്മൾ ഭയങ്കര ക്യൂരിയസ് ആയിരിക്കുമല്ലോ, എങ്ങനെയായിരിക്കും ഇപ്പം ഇവിടെ എങ്ങനെ ബസ് കയറുക, അല്ലെങ്കിൽ ഇവിടുത്തെ ട്രാൻസ്പോർട്ടേഷൻ എങ്ങനെയായിരിക്കും എന്നുള്ളതിനെ പറ്റി നമ്മൾ ഭയങ്കര ക്യൂരിയസ് ആവുമല്ലോ. കാരണം ഒരു വേറെ സ്ഥലത്തേക്ക് വരുമല്ലേ, നമ്മളെ നാട്ടിലത്തെ പോലെയല്ല നമുക്കറിയാം, ഒക്കെ നമുക്ക് ഒരു ഐഡിയ ഉണ്ട്, ഇങ്ങനെയല്ല അവിടെ പോകുമ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കാനുണ്ട് എന്നൊക്കെ ഒരിതുണ്ട്. അപ്പോൾ ഫസ്റ്റ് വന്ന സമയത്ത് ഞാൻ ഫസ്റ്റ് കോളേജിൽ പോകുമ്പം സെക്കൻഡ് ഡേ ആണെന്ന് തോന്നുന്നു. ഫസ്റ്റ് എനിക്ക് എന്റെ ഒരു അറിയുന്ന ഒരാളുണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ അവൻ എനിക്ക് ഫസ്റ്റ് ഡേ ഒക്കെ എനിക്ക് കാണിച്ചു തന്നു, ഇങ്ങനെയാണ് പോകേണ്ടതെന്നൊക്കെ പറഞ്ഞു തന്നു. ഒക്കെ ആയി. ഞാൻ സെക്കൻഡ് ഡേ ഞാൻ ഒറ്റയ്ക്കാണ് പോണത്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് പോവുകയാണ്, എനിക്ക് ടെൻഷനുണ്ട്. നമ്മൾ എത്ര നമുക്ക് പറഞ്ഞു തന്നാലും നമുക്ക് വലിയ ഐഡിയ ഇല്ല, നമ്മൾ ഒറ്റയ്ക്ക് പോകണം. ഞാൻ അങ്ങനെ ഒരാളുടെ കൂടെ പോകുമ്പോൾ അയാളുടെ കൂടെ അങ്ങനെ ഒരു നമ്മൾ ഔട്ട് ഓഫ് മൈൻഡ് ആയിട്ടായിരിക്കും പോവുക. കൂടുതലും നമ്മൾ ചിലതൊക്കെ ശ്രദ്ധിക്കൂല. പിന്നെ നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യാൻ തുടങ്ങുമ്പോഴാണല്ലോ നമ്മൾ പല കാര്യങ്ങളും പഠിക്കുക. അപ്പോൾ ഞാനന്ന് ഒറ്റയ്ക്കാണ് കോളേജിൽ പോണതും തിരിച്ചു വരുന്നതും. അപ്പം ഞാൻ കോളേജിൽ എനിക്ക് അറിയൊന്നുമില്ലായിരുന്നു ഇന്ന സ്റ്റോപ്പിൽ നിന്ന് കയറണം എന്നൊക്കെ. അതേപോലെ ഇങ്ങനെ ചെയ്ത് ഞാൻ അവിടെ എത്തി. ക്ലാസ് കഴിഞ്ഞ് ഈവനിങ് സമയം കേട്ടോ. ഈവനിങ് എന്ന് പറഞ്ഞാൽ എനിക്ക് ക്ലാസ് തുടങ്ങണത് 6 മണിക്ക്, പിന്നെ എന്റെ ക്ലാസ് തീരണ ഏകദേശം ഒരു 10 മണിയാവും. അപ്പം ആ സമയത്ത് ക്ലാസ് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് എത്തണം. ഞാൻ തിരിച്ച് വീട്ടിലേക്ക് എത്താൻ നേരത്തെ എനിക്ക് വഴി തെറ്റിപ്പോയി. വന്ന് സെക്കൻഡ് ഡേ ആണ് കേട്ടോ, ഞാൻ ഇവിടെ വന്ന് സെക്കൻഡ് ഡേയിലാണ് ഈ സംഭവം നടക്കുന്നത്. അപ്പം എനിക്ക് വഴി തെറ്റിപ്പോയി. വഴി തെറ്റിപ്പോയി എന്ന് മാത്രമല്ല, എന്റെ ഫോണും ഓഫായി. അപ്പം എനിക്ക് ഒരാളെ വിളിക്കാനില്ല, പിന്നെ ഒരാളെ വിളിക്കാനുമില്ല. എനിക്ക് ഏത് ബസ് സ്റ്റോപ്പിൽ നിന്ന് ഏത് ബസ് സ്റ്റോപ്പിലോട്ട് പോയാലാണ് എന്റെ റൂട്ടിലോട്ട് എത്തുക, അല്ലെങ്കിൽ ഞാൻ പോകാനുള്ള റൂട്ടിന്റെ കറക്റ്റ് ഒരു ഇതുപോലും എനിക്കറിയില്ല എങ്ങനെ എത്തുക എന്നുള്ളത്. പക്ഷെ എന്താ പറയുക, ഞാൻ ശരിക്കും വിചാരിച്ചത് ആ സമയത്ത് എന്താ വെച്ചാൽ ഞാൻ പടച്ചോനെ വിളിച്ച് എന്താ കാട്ടുക എന്നുള്ളതിൽ ഞാൻ ചിന്തിച്ചോണ്ട് നോക്കുമ്പോൾ, പക്ഷെ നമുക്ക് ഉണ്ടാവുമല്ലോ, നമ്മളെല്ലാം സർവൈവ് ചെയ്ത് പഠിക്കണം. ഞാൻ വേറൊന്നും ചെയ്തില്ല. എന്റെ ഒരു ചെറിയൊരു ഭാഗ്യം കൊണ്ട് ആ സമയത്ത് ജസ്റ്റ് 1% എന്റെ ഫോണിൽ ചാർജ് ഉണ്ടായിരുന്നു. ഞാൻ എന്റെ കസിൻ വിളിച്ച് ഇന്ന എന്തായിരുന്നു, ഞാൻ സ്ഥലത്തിന്റെ പേര് പോലും മറന്നുപോയി. എന്റെ വീട് എവിടെ നിൽക്കുന്ന സ്ഥലത്തിന്റെ പേര് പോലും മറന്നു. വീടിന്റെ പേര് ചോദിച്ചു. പിന്നെ അവിടെ ഉള്ള കുറച്ച് ആൾക്കാരോട് എങ്ങനെയാണ് ബസ് പോകേണ്ടത്, അങ്ങനെ ഞാൻ ഒറ്റയ്ക്ക് തന്നെ ചെയ്ത് പിന്നെ പോയി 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 അങ്ങനെ ശരിയായി, അത്രേ ഉള്ളൂ. അപ്പോൾ ഇവിടുത്തെ ട്രാൻസ്പോർട്ടേഷനെ പറ്റി പറയുകയാണെങ്കിൽ അടിപൊളിയാണ്, വളരെ സിസ്റ്റമാറ്റിക് ആണ്, നമുക്ക് കുറച്ചുകൂടി സേഫാണ്. ഓക്കെ, ബസ് ട്രാക്കിൽ കൂടെ ബസ്സേ പോവൂ, കാർ പോണ കൂടെ കാറേ പോവൂ. പിന്നെ ഇവിടുത്തെ ഏറ്റവും കൂടുതൽ ഇവിടെ പ്രയോറിറ്റി കൊടുക്കുന്നത് ഇവിടുത്തെ പെഡസ്ട്രിയൻസ്, അത് എന്ന് വെച്ചാൽ നടന്നു പോകണവർക്കാണ് ഇവിടെ കൂടുതലും പ്രയോറിറ്റി കൂടുതലും കൊടുക്കുക. അവർ പോകുന്ന റൂട്ടിലൂടെ, അവർ ഇനി അഥവാ പോണ റൂട്ടിൽ കൂടെ എന്താ പറയുക, കുറച്ചും കൂടി പ്രയോറിറ്റി അവരായിരിക്കും. ഏത് കാറ് വന്നാലും കുറച്ചുകൂടി പ്രയോറിറ്റി നടന്നു പോകണവർക്കായിരിക്കും. തട്ടിക്കഴിഞ്ഞാൽ വിവരം അറിയുന്നർത്ഥം. അതുപോലെ തന്നെ എനിക്ക് കുറച്ചുകൂടി ഞാൻ എന്റെ മാത്രം ഇംപ്രഷനാണ്, എന്റെ മാത്രം സൈഡിൽ നിന്ന് ഞാൻ പറയണതാണ്, ഇത് എക്സ്പീരിയൻസ് ബാഡായിട്ടും ഗുഡായിട്ടൊക്കെ ഉള്ളവരുണ്ടാവും. എനിക്ക് നല്ല ഗുഡ് എക്സ്പീരിയൻസ് ആണ് ഇവിടുത്തെ ആൾക്കാരിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. എന്ന് വെച്ചാൽ എനിക്കങ്ങനെ ഇവിടെ ഇവിടെ വന്ന കൂടുതലും ആൾക്കാർ ഞാൻ പറയണത് കേട്ടിട്ടുണ്ട് ഇവിടുത്തെ ഓൾഡ് ജനറേഷൻ കുറച്ച് റൂഡാണെന്നാണ്. പക്ഷെ ഞാൻ കണ്ടിടത്തോളം ഇപ്പം ഞാനൊരു ഗ്രോസറി ഷോപ്പിൽ പോയാലും ഇപ്പം എനിക്കൊരു ഫസ്റ്റൊന്നും എനിക്ക് അറിയില്ലായിരുന്നു എങ്ങനെയാണ് ഇത് പർച്ചേസ് ചെയ്തിട്ട് നമ്മളിപ്പോൾ എവിടെ ബില്ല് ചെയ്യേണ്ടത് അങ്ങനെ. എന്ന് വെച്ചാൽ ഇംഗ്ലീഷ് അല്ലല്ലോ കൂടുതൽ ഇവിടെ യൂസ് ചെയ്യണത്. അപ്പോൾ നമുക്ക് അതിന്റെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരു ഹെൽപ്പ് ചോദിച്ചു കഴിഞ്ഞാൽ എന്നെ ഹെൽപ്പ് ചെയ്യാൻ ഇവിടുത്തെ യൂത്ത് ആണെങ്കിലും ഇവിടുത്തെ ഓൾഡ് ജനറേഷൻ ആണെങ്കിലും ഉണ്ട്. പക്ഷേ എന്ന് കരുതി എല്ലാം നല്ല എക്സ്പീരിയൻസ് ആണെന്നല്ല, എനിക്ക് ഒന്നോ രണ്ടോ എക്സ്പീരിയൻസ് ഒക്കെ എനിക്ക് വളരെ മോശമായിട്ട് കിട്ടിയുള്ളൂ. 2 എക്സ്പീരിയൻസ് അത്രേ ഉണ്ടാവുള്ളൂ. അതൊരു റേസിസം, നമ്മുടെ കളറിന്റെ ഇതിലും അങ്ങനെയൊക്കെ എനിക്ക് ആ ഒരു ഇത് കിട്ടിയിട്ടുള്ളൂ. അല്ലാത്ത വൈസ് ഞാൻ കണ്ടിട്ടുള്ള ഇവിടുത്തെ ഓൾമോസ്റ്റ് എല്ലാവരും ഭയങ്കര സ്വീറ്റാണ്. നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി അവർ ഭയങ്കര ഇൻട്രസ്റ്റ് എന്റെ അടുത്ത് അങ്ങനെ കാണിച്ചിരിക്കുന്നത്. ഞാനൊരു ഹെൽപ്പ് ചോദിച്ചു കഴിഞ്ഞാൽ ഭയങ്കര നമുക്ക് എഫേർട്ട് എടുത്ത് ഹെൽപ്പ് ചെയ്യൂലേ, അങ്ങനെയാണ് എനിക്ക് ഇവിടുത്തെ ഒരു ആൾക്കാരെ ഒരു ഇത് തോന്നിയിട്ടുള്ളത്. പക്ഷെ ഇവിടെ എല്ലാവരും പറയണ ബാഡ് എക്സ്പീരിയൻസസ് ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. ലൈക്ക് അവർ നമ്മുടെ അടുത്തുള്ള ഒരു ആറ്റിറ്റ്യൂഡൊക്കെ ഭയങ്കര കുറച്ചൊരു റൂഡായിട്ടാണ്, അല്ലെങ്കിൽ നമ്മളെ കാണുമ്പോൾ എന്തോ അറപ്പ് എന്നുള്ള പോലെയാണ് അവർ കാണാന്നൊക്കെയാണ്. പക്ഷെ എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. ഇത് നമുക്കറിയാലോ, ഇവിടെ ട്രാവൽ ചെയ്യുക എന്ന് പറയുന്നത് ലാറ്റ്വിയന്ന് വളരെ സുഖമുള്ളൊരു കാര്യമാണ്. അടുത്തടുത്തുള്ള ഞാനിപ്പോൾ ഇവിടെ നിന്ന് നിലമ്പൂരിൽ നിന്ന് മഞ്ചേരിക്ക് പോണ പോലെയാണ് നമ്മൾ അടുത്ത കൺട്രിയിലോട്ട് പോകുകയെന്നാണ് ഞങ്ങളൊക്കെ പറയുക. മനസ്സിലായോ? ഇവിടെ നിന്ന് അടുത്ത് 1-2 മണിക്കൂർ കഴിഞ്ഞാൽ ദാ ലിത്വേനിയ എത്തി, ദാ അപ്പുറത്തെ എസ്റ്റോണിയ എത്തി, അങ്ങനെയാണ്. അപ്പോൾ ട്രാവലിങ് വളരെ എന്താ പറയുക, ഭയങ്കര രസമുള്ളൊരു കാര്യമാണ്. അടുത്തടുത്ത കൺട്രീസിലോട്ട് നമ്മൾ കുറച്ച് ക്യാഷൊക്കെ കയ്യിൽ കിട്ടിയാൽ ട്രാവൽ ചെയ്യാനും ഇതൊക്കെ അടുത്തടുത്താണ് എല്ലാ രാജ്യങ്ങളും. പിന്നെ നമുക്ക് ഷെങ്കൻ വിസയാണ്, അതിൻ്റെ ആ ഒരു ഫണ്ണും കാര്യമൊക്കെ ഉണ്ട്. അപ്പം അത് ഭയങ്കര രസമാണ്. പിന്നെ ഇവിടെ തന്നെ റിഗയിൽ തന്നെ കാണണമെന്ന് പറഞ്ഞാൽ ഇവരുടെ ഹിസ്റ്റോറിക് പ്ലേസസ് അങ്ങനത്തെ ഒക്കെ കാണാൻ ഭയങ്കര രസമാണ്. ഭയങ്കര കീപ്പ് ചെയ്തിരിക്കണ ആ ഒരു ഭംഗി എന്ന് വെച്ചാൽ ഇവർ ഓരോന്നും കീപ്പ് ചെയ്തിരിക്കണ ഇപ്പോഴും അതേപോലെ കീപ്പ് ചെയ്തിരിക്കണ അങ്ങനത്തെ സ്ഥലങ്ങളാണ് ഇവിടെ കൂടുതലും ഉള്ളത്. ഭയങ്കര പച്ചപ്പുള്ളൊരു സ്ഥലമാണ് ലാറ്റ്വിയ എന്ന് പറയുന്നത്. അതാണ് ഇവിടുത്തെ ഒരു പ്ലേസസിനെ പറ്റിയും ഇവിടുത്തെ ഒരു ട്രാവൽ ആ ഒരു സൈഡിനെ പറ്റിയും എനിക്ക് പറയാനുള്ളത്. പിന്നെ പറയാനുള്ളത് ഇവിടുത്തെ എഡ്യൂക്കേഷൻ സിസ്റ്റമാണ്. എഡ്യൂക്കേഷൻ സിസ്റ്റം എന്ന് പറയുന്നത് നമ്മളെ നാട്ടിലത്തെക്കാട്ടിലും നമുക്ക് സുഖം, എനിക്ക് തോന്നിയത് കുറച്ചുകൂടി സുഖമാണ്. നമുക്ക് പ്രത്യേകിച്ച് അങ്ങനെ പഠിക്കാനില്ല, നമ്മൾ കൂടുതലും അസൈൻമെൻറ്റ്സും കാര്യങ്ങളും ഇവിടെ ചെയ്യാനുള്ളത്. എന്ന് വെച്ചാൽ ക്ലാസ്സൊക്കെ നമുക്ക് വരുന്നത് ചിലപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന കോഴ്സിന് ആകെ എനിക്ക് ഒരു 3 ഡേയ്സൊക്കെ ക്ലാസ്സുള്ളൂ, വീക്ക്ലി 3 ഡേയ്സ്, അതും ഈവനിങ്ങിലൊരു 3 hours 4 hours അങ്ങനത്തെ ക്ലാസ്സേ ഉണ്ടാവുള്ളൂ. എനിക്കൊരു 6 മുതൽ ഒരു 10 o'clock വരെയാണ് എൻ്റെ ക്ലാസ്സൊക്കെ വരുന്നത്. അപ്പം വീക്ക്ലി ഒരു 3 പ്രാവശ്യം 3 ക്ലാസ്, അല്ലെങ്കിൽ ഒന്ന് ഓൺലൈൻ ക്ലാസ് ആയിരിക്കും, ബാക്കി 2 ക്ലാസ്സേ ചിലപ്പോൾ ഓഫ്ലൈൻ ക്ലാസ് ആയിട്ടുണ്ടാവുള്ളൂ. അങ്ങനെയാണ്. അപ്പം നമുക്ക് ഈസിയാണ്, നമുക്കിപ്പം വർക്ക് ചെയ്യാം, അതിൻ്റെ കൂടെ വർക്കും മാനേജ് ചെയ്യുക, പഠിക്കുകയും ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങൾ നോക്കുമ്പോൾ വളരെ ഈസിയാണ്. ആൻഡ് എഡ്യൂക്കേഷൻ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടല്ലോ, എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് ഇവിടെയുള്ള യൂണിവേഴ്സിറ്റീസൊക്കെ അത്യാവശ്യം റാങ്കുള്ള യൂണിവേഴ്സിറ്റിയിൽ ആണ്, വേൾഡിൽ തന്നെ അത്യാവശ്യം റാങ്കുള്ള യൂണിവേഴ്സിറ്റികളാണ്. പോരാത്തതിന് നല്ല അഫോർഡബിൾ ആയിട്ടുള്ള ഫീ സ്ട്രക്ചറുമാണ് ഇവിടുത്തെ എല്ലാ യൂണിവേഴ്സിറ്റിയിലും. സോ അബ്രോഡ് പോയി പഠിക്കുകയും ചെയ്യുക, നല്ല ഹൈ റാങ്ക് യൂണിവേഴ്സിറ്റിയാണ്. പ്ലസ് ഇവിടുത്തെ ഈ ഒരു സിസ്റ്റം ഇങ്ങനെയാണ്, കുറച്ച് സമയം ക്ലാസ് ഉണ്ടാവുള്ളൂ, വീക്ക്ലി ഇത്ര ദിവസങ്ങളിലെ ഒരു 3 2 3 4 ദിവസങ്ങൾ, അത് നമ്മൾ ചിലപ്പം കോഴ്സിനനുസരിച്ച് മാറും കേട്ടോ. എഞ്ചിനീയറിങ്ങും മെഡിസിനും അങ്ങനത്തെ റിലേറ്റഡ് കോഴ്സുകളാണെങ്കിൽ ചിലപ്പം നമുക്കൊരു വീക്ക്ലി എല്ലാ ദിവസവും ക്ലാസ് ഉണ്ടാവും, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പം വർക്ക് ചെയ്യലും കാര്യങ്ങളൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷേ യൂണിവേഴ്സിറ്റികളും ഇതൊക്കെ ഇങ്ങനെയാണ്, നമുക്ക് മാനേജ് ചെയ്യാൻ ഈസിയാണ്. കൂടുതലും അസൈൻമെൻറ്റ്സ് ആണ്, നമുക്ക് നാട്ടിൽ നിന്നും പോലെ കുറേ തിയറീസും എക്സാംസും അങ്ങനെയൊന്നും ഉണ്ടാവില്ല, മാനേജ് ചെയ്യാൻ സുഖമായിരിക്കും. സോ ഇതാണ് എഡ്യൂക്കേഷൻ സിസ്റ്റത്തിനെ പറ്റിയൊക്കെ. എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. പക്ഷെ നമ്മൾ പഠിക്കാനായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, വർക്കും കാര്യമൊന്നുമല്ല, നമ്മൾ പഠിക്കാനായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ പോവുക. വർക്കും കാര്യമാണെന്നുണ്ടെങ്കിലും നമുക്ക് മാനേജ് ചെയ്യാൻ ഈസിയാണ്. സോ സാറ്റിസ്ഫൈഡ് ആണ് എഡ്യൂക്കേഷൻ പറയണത്.
പക്ഷേ നമ്മളിങ്ങനെ ബ്രീഫായിട്ട് പഠിക്കുന്നതല്ല, നമ്മളായിട്ട് എഫേർട്ട് എടുത്ത് പഠിക്കണം. നമ്മളെ ഇരുത്തി പഠിപ്പിക്കാനോ ഇതാക്കാനോ ഒന്നും ആരും ഉണ്ടാവില്ല. കൂടുതലും അസൈൻമെൻറ്റ്സും കാര്യങ്ങളും ആയതുകൊണ്ട് നമ്മൾ തന്നെ സ്വയം അസൈൻമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ അങ്ങനെ അത്രയേ ഉള്ളൂ പഠിത്തം. അത്ര സിമ്പിൾ സിമ്പിൾ പഠിത്തം. ചിലപ്പോൾ നമ്മളവിടെ ഒരു 3 കൊല്ലം ഒരു ഡിഗ്രിയിൽ പഠിക്കുന്ന കാര്യം ഇവരൊരൊറ്റ സബ്ജക്റ്റാക്കി പഠിപ്പിച്ച് തരും, അങ്ങനെയൊക്കെ. അപ്പം ഞാൻ നിന്നൊരു കാലയളവ് വരെയുള്ള എന്റെ ഒരു എക്സ്പീരിയൻസും അഭിപ്രായങ്ങളൊക്കെയാണിത്. അപ്പം ഞാൻ എന്റെ എക്സ്പീരിയൻസ് കൂടുന്നതിനനുസരിച്ച് ചിലപ്പോൾ എന്റെ അഭിപ്രായങ്ങളും മാറും. അപ്പോൾ അതൊക്കെ ആ സമയത്ത് ഞാൻ നിങ്ങൾക്ക് പുതിയ വീഡിയോസായിട്ട് അപ്ഡേറ്റ് ചെയ്ത് തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ do like, share and subscribe. So അടുത്ത വീഡിയോ വരുന്നവരേക്കും ബൈ.